നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിൽ പിടിയിലായിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്ന തഹാവൂർ ഹുസൈൻ റാണ എന്ന പാകിസ്ഥാനിയുടെ അയാളെ സംബന്ധിച്ചും അയാളുടെ കേരള സന്ദർശനത്തെ സംബന്ധിച്ചുമുള്ള നിരവധി വീഡിയോകളാണ് ഇപ്പോൾ യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വളരെ വിദഗ്ധമായ അഭിപ്രായങ്ങളാണ് അതിൽ പറയുന്നത്. ചില കമൻറ്റുകളൊക്കെ ഉണ്ട്. എന്തിനായിരിക്കാം ഇയാൾ കേരളത്തിലേക്ക് വന്നത്, കൊച്ചിയിലേക്ക് വന്നത് എന്നുള്ളതൊക്കെയാണ് പലരും ചർച്ച ചെയ്യുന്നത്. ഇതെന്തോ പുതിയതായി നമ്മൾ അറിഞ്ഞ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കേണ്ടതല്ലല്ലോ എന്നൊക്കെയുള്ള ചില സൈഡിൽ കൂടി ചില അഭിപ്രായങ്ങളും അതിനിടയിൽ വരുന്നുമുണ്ട്. അതായത് നമ്പർ 1 കേരളമാണ്, കേരളത്തിൽ മതസൗഹാർദ്ദത്തിൻ്റെ കേളീരംഗമാണ്, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു തീവ്രവാദി എങ്ങനെ വന്നു എന്നുള്ളതൊക്കെയാണ് ചിലരുടെയൊക്കെ ചോദ്യം. ചിലരൊക്കെ അതിൽ വലിയ അത്ഭുതമാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് യാതൊരു അത്ഭുതവും ഇല്ല എന്ന് മാത്രമല്ല, ഈ തഹാവൂർ ഹുസൈൻ റാണ കേരളത്തിൽ വന്നു പോയി എന്നുള്ളത് 2009 മുതൽ ഇവിടുത്തെ ഏജൻസികൾക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ, തീവ്രവാദി വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ പൊള്ളും, ആർക്കെങ്കിലുമൊക്കെ ഫീലാകും എന്നുള്ളതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഒരു പക്ഷേ മാറ്റിവെച്ച ഒരു കാര്യമാണ് തഹാവൂർ ഹുസൈൻ റാണയുടെ ഈ കേരള സന്ദർശനം. അതാദ്യമേ പറയട്ടെ. അല്ലാതെ ഇപ്പോൾ ഇയാളെ റാണയെ പിടിച്ച് NIA ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ കേരളത്തിൽ വന്നു എന്ന് നമ്മൾ അറിഞ്ഞത് എന്ന് പറയുന്നത് ശുദ്ധ കള്ളത്തരമാണ്. ഇയാൾ കേരളത്തിൽ വന്നു എന്ന് ഇവിടെയുള്ള ഏജൻസികൾക്കും കേരള പോലീസിനും അറിയാമായിരുന്നു. ഇയാൾ കേരളത്തിൽ വന്നു, 24 മണിക്കൂർ ഇവിടെ ചെലവഴിച്ചു, ഭാര്യയോടൊപ്പമാണ് വന്നത്, മറൈൻ ഡ്രൈവിലെ വളരെ വലിയൊരു ഹോട്ടലിലാണ് താമസിച്ചത് എന്ന് മാത്രമല്ല, ഇവിടെ പത്രത്തിൽ പരസ്യം കൊടുത്തിരുന്നു റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടും മൈഗ്രേഷന് വേണ്ടിയിട്ടും. എന്ന് മാത്രമല്ല, ഇയാൾ ഇവിടെ നിന്ന് ഇവിടെ താമസിച്ചിരുന്നപ്പോൾ 13 നമ്പറുകളിലേക്ക് ഇയാൾ കോൾ ചെയ്തിരുന്നു. 13 ടെലിഫോൺ നമ്പറുകളിലേക്ക് ഇയാൾ വിളിച്ചിരുന്നു. ഈ നമ്പറുകൾ പോലും കേരള പോലീസിൻ്റെ കൈവശം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിലൊന്നും പിന്നീട് കാര്യമായ ഒരന്വേഷണവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ വിദഗ്ധരായി പറയുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്, നമ്മൾ വീഡിയോ കാണുന്നതുകൊണ്ട് ഞാൻ പറയാണ്, ഇവർക്കൊക്കെ ഇത് അന്വേഷിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു അക്കാലത്ത്. ചെറിയൊരു കാര്യമല്ല, 166 സാധാരണക്കാരായ നിരപരാധികളായ ഭാരതീയരെ കൊന്ന ഒരു കേസാണത്. ഭാരതത്തെ ഞെട്ടിച്ച തീവ്രവാദി ആക്രമണമാണ്. ആ ആക്രമണവുമായി ബന്ധപ്പെട്ട ആൾ കേരളത്തിൽ വന്ന് താമസിച്ചു പോയി എന്ന് പറയുമ്പോൾ അതൊരിക്കലും നിസ്സാരമായി എടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. കേന്ദ്രവുമായി ബന്ധപ്പെടാമായിരുന്നു, കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെടാമായിരുന്നു, അങ്ങനെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എടുക്കാമായിരുന്നു. ഒരു പക്ഷേ അന്നത് കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ, അന്നത് അന്വേഷിച്ചിരുന്നെങ്കിൽ, അന്ന് തന്നെ പുറത്തു വരേണ്ട അതിനുശേഷം ഉണ്ടായ നിരവധി ദൗർഭാഗ്യകരമായ ക്ക് തടയിടുന്ന കുറേ കാര്യങ്ങൾ അന്ന് തന്നെ അന്വേഷണത്തിൽ വെളിപ്പെട്ടേനെ. അന്നത് വെളിപ്പെട്ടിരുന്നെങ്കിൽ പല കാര്യങ്ങളും പിന്നീടുണ്ടായ പല ആക്രമണങ്ങളും പല റിക്രൂട്ട്മെൻറ്റ് കേസുകളും പലരുടെയും ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യങ്ങളും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അന്ന് ആരും മെനക്കെട്ടില്ല. മെനക്കെടാത്തതിൻ്റെ കാരണം ഒന്ന് രാഷ്ട്രീയമാണ്, രണ്ട് കേരളത്തിൻ്റെ ഇമേജ് പോകുമോ എന്നുള്ള ഭയമാണ്. ഇത് ഒരു ആമുഖം എന്ന നിലയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ വിഷയം കാർപ്പറ്റിനടിയിലേക്ക് ഒളിപ്പിക്കാൻ നമുക്ക് സാധിക്കാത്ത അവസ്ഥ വന്നു. കാരണം NIA ആണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്. NIAയുടെ 12 അംഗ സംഘമാണ് തഹാവൂർ ഹുസൈൻ റാണയെ ചോദ്യം ചെയ്യുന്നത്. ആ ചോദ്യം ചെയ്യുന്നതിൽ NIAയുടെ കൊച്ചി യൂണിറ്റിലെ 2 ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് കേരളത്തിനും സൗത്ത് ഇന്ത്യക്കും ഈ തഹാവൂർ ഹുസൈൻ റാണയുടെ പ്രവർത്തനങ്ങളിലെ ഒരു പങ്ക്. കാരണം 12 പേര് ചോദ്യം ചെയ്യുന്നതിൽ 2 പേര് കേരളത്തിൽ നിന്നുള്ളവരാണ്, കേരളത്തിലെ NIA Kochi യൂണിറ്റിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇതിൻ്റെ ആ ഒരു പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാക്കാം. ഇനി ഇവരെന്തായിരിക്കും ഈ തഹാവൂർ ഹുസൈൻ റാണയോട് കേരളവുമായി ബന്ധപ്പെട്ട് ചോദിക്കുക? ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് കൊച്ചിയിൽ നിന്ന് മലയാളിയായ ഒരാളെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് NIAയുടെ കസ്റ്റഡിയിലുണ്ട്. അയാളെയും തഹാവൂർ ഹുസൈൻ റാണയെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മനുഷ്യനൊരു പ്രവാസിയാണ് എന്ന് പറയുന്നു. ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയുടെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് ഗൾഫിലുമൊക്കെ ബന്ധങ്ങളുള്ള ആളാണ് ഇയാൾ. ഇയാളിപ്പോൾ NIAയുടെ മാപ്പ് സാക്ഷിയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, കാരണം അതൊരു അന്വേഷണത്തിൻ്റെ പരിധിയിലുള്ള കാര്യങ്ങളാണ്. അറിയാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ അവസരത്തിൽ പറയുന്നത് ശരിയല്ല. പക്ഷേ അതൊരു പ്രൈസ് ക്യാച്ചാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൻ്റെ ലഷ്കർ ഇ തൊയ്ബ ബന്ധത്തിലേക്ക് വാതിൽ തുറക്കുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻ വരാൻ സാധ്യതയുണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ. കാരണം കഴിഞ്ഞ 20-22 വർഷങ്ങളായി കേരളത്തിൽ വലിയ തോതിൽ ലഷ്കർ ഇ തോയ്ബ പ്രവർത്തിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ തീവ്രവാദി സംഘടനകളും സ്ലീപ്പർ സെല്ലുകളും കേരളത്തിൽ വളരെ ആക്റ്റീവാണ്. ആൾക്കാർ ഉടനെ ചോദിക്കുന്ന കേരളത്തിൽ തീവ്രവാദി ആക്രമണങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ എന്നാണ്. കേരളത്തിൽ തീവ്രവാദി ആക്രമണം ഉണ്ടാവില്ല. കാരണം നമ്മളിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേരളം അങ്ങനെ തീവ്രവാദത്തിൻ്റെ കളിത്തൊട്ടിലൊന്നുമല്ല, കേരള തീവ്രവാദത്തിൻ്റെ യൂണിവേഴ്സിറ്റി തന്നെയാണ്. അങ്ങനെ ഒരു പാരലൽ വേൾഡ്, ഒരു സമാന്തര ലോകം കേരളത്തിലുണ്ട്. ഒരുമിച്ച് ഉണ്ണുകയും ഉറങ്ങുകയും ആൾക്കാർ വലിയ മതസൗഹാർദ്ദമാണെന്നൊക്കെ നമ്മൾ പറയുന്നു, അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു സമാന്തര ലോകമുണ്ട്. ആ ലോകത്തേക്ക് നോക്കാൻ നമ്മളുടെ ഭരണാധികാരികൾക്ക് തീരെ ഇഷ്ടമല്ല. കാരണം ആരെയെങ്കിലുമൊക്കെ വെറുപ്പിക്കുമെന്നുള്ള ഭയമാണ് അതിന് കാരണം. എന്തായാലും ഇതെല്ലാം പൊളിച്ച് NIAയുടെ ഈ അന്വേഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണ സംഘം എന്തായിരിക്കും തഹാവൂർ ഹുസൈൻ റാണയോട് ചോദിക്കാൻ പോവുക എന്നുള്ളതിനെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പ്രേക്ഷകരോട് പങ്കുവെക്കാനുണ്ട്. അതും അധികം ഇവിടെ കാണാത്ത അല്ലെങ്കിൽ ആരും പറഞ്ഞു കേൾക്കാത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തഹാവൂർ ഹുസൈൻ റാണ മാത്രമല്ല കേരളത്തിൽ വന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന് പറയുന്ന തഹാവൂർ ഹുസൈൻ റാണയുടെ സന്തത സഹചാരിയും കളിക്കൂട്ടുകാരനുമായിരുന്ന ഇവരൊരുമിച്ചാണല്ലോ ഈ തീവ്രവാദി ആക്രമണത്തിന് വേണ്ട എല്ലാ സഹായവും ISIക്കും ലഷ്കർ ഇ തൊയ്ബയ്ക്കും ചെയ്തു കൊടുത്തതും ഇവരാണ് ഇന്ത്യയിൽ വന്നത്. അപ്പോൾ ഈ തഹാവൂർ ഹുസൈൻ റാണ മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയുടെ കസ്റ്റഡിയിലുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന അമേരിക്കൻ സിറ്റിസണായ പാകിസ്ഥാനിയും അയാളും വന്നിട്ടുണ്ട് കൊച്ചിയിൽ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് സംബന്ധിച്ച കൂടുതൽ ഡീറ്റെയിൽസും കൂടി നമ്മൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് തഹാവൂർ ഹുസൈൻ റാണ കേരളത്തിൽ വന്നത് എന്തോ ബോംബ് ബ്ലാസ്റ്റ് പ്ലാൻ ചെയ്യാനാണ് എന്നുള്ളതാണ്. ബോംബാക്രമണം, അതായത് മുംബൈയിലൊക്കെ നടന്നതുപോലെ ഒരു ആക്രമണം പ്ലാൻ ചെയ്യാനാണ് എന്നുള്ളത് ഒരു സാധ്യതയില്ലാത്ത കാര്യമാണത്. കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഈ തീവ്രവാദികളെ പരിശീലിപ്പിച്ച് ഒരു വലിയ ഓപ്പറേഷനാണ് ISI നവംബറിൽ മുംബൈയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് ദിവസങ്ങൾ മുമ്പ്, കൃത്യം 10 ദിവസം മുമ്പാണ് ഇയാൾ കേരളത്തിൽ എത്തിയത്. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു തീവ്രവാദി ആക്രമണം നടത്താൻ യാതൊരു സാധ്യതയില്ല. തീവ്രവാദി ആക്രമണം അങ്ങനെ നടത്താനാണെങ്കിൽ മൾട്ടിപ്പിൾ സിറ്റി ആക്രമണം എന്നുള്ള നിലയിൽ മുംബൈയിൽ നടക്കുന്ന അതേ സമയത്താണ് കേരളത്തിലും തീവ്രവാദി ആക്രമണം നടത്തേണ്ടത്. അല്ലെങ്കിൽ മുംബൈ പോലെ ഇത്രയും വലിയൊരു ആക്രമണം നടന്ന ശേഷം കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ ഒരു ഭാഗത്തും ഉടൻ അടുത്തുള്ള ദിവസങ്ങളിലോ അടുത്തുള്ള മാസങ്ങളിലോ ഒരു തീവ്രവാദി ആക്രമണം പോസിബിൾ അല്ല, സാധ്യമല്ല എന്നുള്ളത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. കാരണം എല്ലാവരും അലേർട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീവ്രവാദി ആക്രമണം പ്ലാൻ ചെയ്യാനല്ല വന്നത്, തീവ്രവാദി റിക്രൂട്ട്മെൻറ്റ് പ്ലാൻ ചെയ്യാനും അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനുമാണ് തഹാവൂർ ഹുസൈൻ റാണ കൊച്ചിയിൽ വന്നത് എന്നാണ് എൻ്റെ ഊഹം. ഇനി തഹാവൂർ ഹുസൈൻ റാണയോട് എന്തായിരിക്കും നമ്മളുടെ NIAയുടെ അന്വേഷണ സംഘം ചോദിക്കാൻ പോകുന്നത്? അത് തീർച്ചയായിട്ടും ഈ മുംബൈ ആക്രമണത്തെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് കേരളം ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തീവ്രവാദി റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചും ഇവിടെയുള്ള തീവ്രവാദികൾക്ക് കൊടുക്കുന്ന സപ്പോർട്ടിനെ കുറിച്ചും ഇവർക്ക് വേണ്ട രീതിയിൽ ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് എത്രത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടി എന്നുള്ളതുമായിരിക്കും തീർച്ചയായിട്ടും NIA സംഘം അന്വേഷിക്കുന്നത്. കാരണം മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല ഇവിടെ ചോദിക്കുന്നത്. എന്താണ് പിന്നെ ഇവിടെ ചോദിക്കുക? ഇവിടെ ചോദിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടന കഴിഞ്ഞ 2005 മുതൽ കേരളത്തിൽ നടത്തിയ റിക്രൂട്ട്മെൻറ്റുകളെ കുറിച്ചാണ്. 2005 എന്ന് കേൾക്കുമ്പോൾ ചിലരെങ്കിലും അത്ഭുതപ്പെടും. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പറയുമ്പോൾ അത് ഒന്നുകൂടി ചിത്രം വ്യക്തമാവും. കാരണം തഹാവൂർ ഹുസൈൻ റാണയോട് NIA ചോദിക്കാൻ പോകുന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പറയാം. രണ്ടുപേരും പാകിസ്ഥാനികളാണ്. ഒരാളുടെ പേര് വാലി എന്നാണ് അറിയപ്പെടുന്നത്. അയാളുടെ യഥാർത്ഥ പേര് അബ്ദുൾ അസീസ് അല്ലെങ്കിൽ റഷീദ് അബ്ദുള്ള എന്നൊക്കെയാണ് അയാളെ നിരവധി പേരുകളിൽ വിളിക്കുന്നത്. അയാൾ വാലി എന്നാണ് പൊതുവെ തീവ്രവാദി സർക്കിളുകളിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ആൾ അബ്ദുൾ റഹ്മാൻ ഹാഷിം സയ്യിദ് അല്ലെങ്കിൽ പാഷ എന്നറിയപ്പെടുന്ന വ്യക്തികളാണ്. ഈ രണ്ട് വ്യക്തികളും പാകിസ്ഥാൻകാരാണ്, ലഷ്കർ എ തൊയ്ബയുടെ കമാൻഡേഴ്സാണ്. ഒരുപക്ഷെ ഭാരതം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ കൊടും കുറ്റവാളികളിൽ രണ്ടു പേരാണിവർ. ഇവരുടെ പേര് ഇപ്പോഴും NIAയുടെ സൈറ്റിലുണ്ട്. ഇന്റർപോൾ വഴി ഇവരെ തപ്പുന്നുണ്ട് ഭാരതം. ഒരുപക്ഷെ പാകിസ്ഥാനിലുള്ള അജ്ഞാതരും ഇവരെ ആയിരിക്കാം തപ്പിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത്. ഈ രണ്ട് വ്യക്തികൾക്കാണ് ഗൾഫിലുള്ള മലയാളി തീവ്രവാദി സംഘങ്ങളുമായി ബന്ധമുള്ളത്. ഇവർക്കാണ് കേരളത്തിൽ ഇത്തരം ബന്ധങ്ങളുള്ളത്. ഇവരുടെ ആക്ടിവിറ്റീസാണ് അന്വേഷിക്കാൻ പോകുന്നത്. ഇത് വളരെ കൃത്യമായി പറയുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. നവംബർ 2008-ലാണ് ഈ ആക്രമണം നടക്കുന്നത്. അതിനു മുമ്പ് സെപ്റ്റംബർ 2008-ൽ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അധികം ആരും കേരളത്തിൽ മനഃപൂർവ്വം ചർച്ച ചെയ്യാത്ത ഒരു കാര്യമാണ്. കേരളത്തിൽ നിന്നുള്ള 4 യുവാക്കൾ കശ്മീരിൽ വച്ച് ഇന്ത്യയുടെ സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. അത് സെപ്റ്റംബർ 2008-ൽ നടന്ന സംഭവമാണ്. അതായത് കേരളത്തിൽ ജനിച്ചു വളർന്ന 4 ചെറുപ്പക്കാർ അങ്ങ് കാശ്മീരിൽ പോയി അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ വെടിയേറ്റ് മരിച്ചത്. ഈ 4 ചെറുപ്പക്കാരുടെ പേരുകൾ: ഒന്ന് അബ്ദുൾ റഹീം, 2 മുഹമ്മദ് ഫയാസ്, 3 മുഹമ്മദ് ഫായി, 4 മുഹമ്മദ് യാസിം എന്നുള്ളവരാണ്. ഇവർ 4 പേരും ലഷ്കർ എ തോയ്ബയുടെ റിക്രൂട്ട്സ് ആയിരുന്നു. ഇവർ കശ്മീർ വഴി പാകിസ്ഥാനിലേക്ക് തീവ്രവാദി പരിശീലനത്തിന് വേണ്ടി പോകുന്ന വഴിയായിരുന്നു. ഒന്ന് ആലോചിക്കുക, കശ്മീരിലെ തീവ്രവാദത്തിൻ്റെ നാൾ വഴി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കശ്മീരിൽ UP-യിൽ നിന്നോ ബീഹാറിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ മറ്റേ ഒരു സംസ്ഥാനത്തു നിന്നും മുസ്ലിം യുവാക്കൾ പോയി മരിച്ചിട്ടില്ല. അവിടെ സൈന്യവുമായി ഏറ്റുമുട്ടുന്ന ഒന്നീ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളാണ്, അല്ലെങ്കിൽ കശ്മീരിൽ തന്നെയുള്ള ഭീകരരാണ്. കേരളത്തിൽ നിന്ന് ഇങ്ങനെ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളം മാത്രമാണ് അതിനൊരു എക്സെപ്ഷൻ. മറ്റേതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു തീവ്രവാദി കശ്മീരിൽ പോയി മരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൽ നിന്നുള്ളവരാണ്. അതാണ് സെപ്റ്റംബർ 2008-ൽ സംഭവിച്ചത്. ഈ സെപ്റ്റംബർ 2008-ൽ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നതിന് ഒരു മാസം മുമ്പ് ദുബായിൽ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ആ മീറ്റിങ്ങിൽ ഈ തഹാവൂർ ഹുസൈൻ റാണ പങ്കെടുത്തിരുന്നു. ദുബായിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ ഈ പറയുന്ന തീവ്രവാദി റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചും ചെറുപ്പക്കാരെ പാകിസ്ഥാനിലേക്ക് അയക്കുന്നതിനെക്കുറിച്ചും വലിയ തോതിൽ ചർച്ച നടന്നിരുന്നു എന്ന് മാത്രമല്ല, അന്വേഷണ ഏജൻസികൾക്കറിയാവുന്ന ഒരു കാര്യം, ദുബായിൽ ഈ തഹാവൂർ ഹുസൈൻ റാണ താമസിച്ചതും ഞാൻ നേരത്തെ പറഞ്ഞ പാഷയോടെ ഒപ്പമാണ്. ഇവർ LETയുടെ, ലഷ്കർ എ തൊയ്ബയുടെ സൗത്ത് ഇന്ത്യയിലെ ഓപ്പറേഷൻസ്, പ്രത്യേകിച്ച് കേരളത്തിലെ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ട് പോയത് KP Sabeer എന്ന് പറയുന്ന അയ്യൂബ് എന്ന് വിളിക്കുന്ന വ്യക്തി വഴിയാണ്. അയ്യൂബിന്റെ പേരും NIAയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ അയ്യൂബാണ് കളമശ്ശേരി ബസ് കത്തിക്കൽ കേസിലും ഉൾപ്പെടെ 1999-ൽ EK നായനാരെ കൊല്ലാൻ ശ്രമിച്ച കേസിലും ഒക്കെ ഉൾപ്പെട്ടയാളാണ് ഈ അയ്യൂബ്. ഈ അയ്യൂബ് അന്ന് തന്നെ ഭാരതത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ബംഗ്ലാദേശ് വഴിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. തടിയന്റെ വിട നസീറിനോടൊപ്പമായിരുന്നു ഇയാളുടെ പ്രവർത്തനമെങ്കിലും രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് പോയി. ഇയാൾ പാകിസ്ഥാനിൽ നിന്ന് ഗൾഫിലേക്ക് കടക്കുകയോ ഒക്കെ ചെയ്ത് അവസാനം പാകിസ്ഥാനിലെ പെഷാവറിൽ ഇയാൾ ഉണ്ട് എന്നാണ് ഏറ്റവും അവസാനത്തെ വിവരം. അതേസമയത്ത് തടിയന്റെ വിട നസീർ ബംഗ്ലാദേശിൽ നിന്ന് പിടിയിലാകുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഈ KP Sabeer വഴി ഈ പറയുന്ന വലിയൊരു മീറ്റിംഗ് ദുബായിൽ നടത്തി ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും അതിനു വേണ്ടിയിട്ടുള്ള പണമിടപാടുകളുടെ കാര്യമാണ് ദുബായിൽ തഹാവൂർ ഹുസൈൻ റാണയുടെ നേതൃത്വത്തിൽ, പാഷയുടെ നേതൃത്വത്തിൽ നടന്നത്. ഈ മീറ്റിങ്ങിന്റെ വിശദാംശങ്ങളായിരിക്കും പ്രധാനമായിട്ടും NIA ഒന്ന് ചോദിക്കുക. ഈ രണ്ട് പേര്, ഈ രണ്ട് പാകിസ്ഥാനികളുമാണ് ഈ LETയുടെ ദക്ഷിണ ഇന്ത്യയിലെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ISIയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഗൾഫ് വഴിയാണ് മലയാളികളെ ഇവർ ബന്ധപ്പെടുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം തഹാവൂർ ഹുസൈൻ റാണ നൽകിയാൽ ദക്ഷിണേന്ത്യയിലെ ഭീകരപ്രവർത്തനത്തിന്റെ ഒരു വലിയ ചിത്രം നമ്മളുടെ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ തുറന്നു കിട്ടും. കേരള പോലീസും കേരളത്തിലുള്ള അധികാരികളും ഇതുവരെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മെനക്കെട്ടിട്ടില്ലാത്ത ഒരു വലിയ ചിത്രം, വലിയ ഉത്തരം അതിന് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രയും വലിയൊരു തീവ്രവാദി ആക്രമണം മുംബൈയിൽ 2008 നവംബറിൽ നടന്നപ്പോൾ അതിന്റെ ഒരേ ഒരു പ്രതിയെ മാത്രമാണ് നമ്മൾക്ക് ശിക്ഷിക്കാൻ ഇതുവരെ സാധിച്ചിട്ടുള്ളത്, അജ്മൽ കസബ് എന്ന് പറയുന്ന ആ ഒരു ഭീകരവാദിയെ. അത് ഒരു ധീരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, തുക്കാറാം ഓംബ്ലെ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ സ്വന്തം ജീവൻ സമർപ്പിച്ചുകൊണ്ട് ഇയാളെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് അജ്മൽ കസബിനെ നമ്മൾക്ക് ജീവനോടെ ലഭിച്ചത്. അല്ലെങ്കിൽ ഇതിന്റെ കഥ തന്നെ മാറുമായിരുന്നു. ഹിന്ദു തീവ്രവാദി ആക്രമണമായിട്ട് ഇതിനെ മാറ്റാൻ അന്നത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വം വലിയ തോതിൽ ശ്രമിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ചയായിട്ടുണ്ട്. പക്ഷേ അജ്മൽ കസബിനെ പിടിച്ചു, അയാളെ ശിക്ഷിച്ചു. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന രണ്ടാമത്തെ പ്രതിയാണ് ഈ പറയുന്ന തഹാവൂർ ഹുസൈൻ റാണ. പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഇപ്പോഴും സമൂഹത്തിൽ മാന്യന്മാരായി ജീവിക്കുന്ന പല ആൾക്കാരും ഈ ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയ ആ തീവ്രവാദി സംഘടനയുടെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ദക്ഷിണ ഇന്ത്യയിലും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും വലിയ തോതിൽ സഹായം നൽകിയിട്ടുണ്ട്. അവരുടെയൊക്കെ പേരുകളും അവരുടെയൊക്കെ ഡീറ്റെയിൽസും തീർച്ചയായിട്ടും തഹാവൂർ ഹുസൈൻ റാണയിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. അയാൾ സഹകരിക്കുന്നില്ല ചോദ്യങ്ങളോട്, അല്ലെങ്കിൽ ഉത്തരങ്ങൾ നൽകുന്നില്ല എന്നൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇപ്പോൾ നേരത്തെ കൊച്ചിയിൽ നിന്ന് കൊണ്ടുപോകുന്ന ആളുമായി ഇരുത്തിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഡോക്യുമെൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾക്ക് നിഷേധിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചേക്കും. അതുതന്നെയാണ് നമ്മളുടെ പ്രതീക്ഷയും. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.